യൂത്ത് കോൺഗ്രസ് തൊടുപുഴ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ യൂത്ത് പ്ലസ് ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെയും യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാവിനെയും ആദരിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് കൂരാപ്പള്ളി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് സമ്മാനിച്ചു.
യൂത്ത് കോൺഗ്രസ് തൊടുപുഴ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിഎസ്സി സുവോളജിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ അമീന കെ.എസിനെയും ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് നിയാസ് കൂരാപ്പള്ളി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് സമ്മാനിച്ചു. പ്രതിഭാ സംഗമം ഡിസിസി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെയൊക്കെ ഒരു 10-ഓ 50-ഓ വർഷം മുമ്പുള്ള ഒരു സാഹചര്യമല്ല ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന, ചെറുപ്പത്തിൽ പഠിക്കുന്ന സാഹചര്യമല്ല ഇന്നുള്ളത്. ഓരോ ദിവസവും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും. പണ്ടൊക്കെ കൃഷിക്കാരായിട്ടുള്ള കാരണവന്മാരാണെങ്കിൽ മക്കളെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൃഷി ചെയ്യാനായിരിക്കും കൂടുതലായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക. നെൽകൃഷിയും പാടമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ വേണമെങ്കിൽ 2 ദിവസം പാടത്ത് കൃഷിയൊക്കെ ചെയ്യുന്ന സമയമാണെങ്കിൽ സ്കൂളിൽ വിടാതെ അവിടുത്തെ പണിക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സ്വഭാവമായിരുന്നു നമ്മുടെ നാട്ടിൽ. കാർഷിക മേഖലയായ നമ്മുടെ ഈ മേഖലയിലെല്ലാം ആളുകൾ പഴയ കാരണവന്മാരുടെ കാലഘട്ടത്തിൽ സ്വീകരിച്ചുകൊണ്ടിരുന്ന നടപടി അതായിരുന്നു. അന്ന് ഉണ്ടായിരുന്ന സാഹചര്യങ്ങളല്ല ഇന്ന്. ഇന്ന് നമ്മുടെ നാട്ടിൽ നല്ല മാന്യമായ ഒരു ജീവിതം പുതിയ തലമുറയ്ക്കുണ്ടാകണമെങ്കിൽ നല്ല നിലയിലുള്ള വിദ്യാഭ്യാസവും അതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന അവസരങ്ങൾ മൂലം മാത്രമാണ് നമുക്ക് നല്ല നിലയിലേക്ക് പോകാൻ കഴിയത്തുള്ളൂ. മത്സരത്തിൻ്റെ കാലഘട്ടമാണ്, എല്ലാ മേഖലയിലും മത്സരമാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റഹ്മാൻ ഷാജി അധ്യക്ഷനായി. കെഎസ്യു മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, മണ്ഡലം പ്രസിഡന്റ് കെ.എച്ച്. സജീവ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിബിൻ അഗസ്റ്റിൻ, നേതാക്കളായ റഷീദ് കപ്രാട്ടിൽ, ഷെഫി കെ.എ., മുനീർ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഷ്കർ ഷമീർ, ബിനീഷ് ബെന്നി, ജെയ്സൺ തോമസ്, സിനാജ് ബാലൻ, ഷാജി ഇ.എച്ച്., ജോസിൻ തോമസ്, ഷമൻഡ് ജോസഫ്, ആസിഫ് സുധീർ, സൽമാൻ അഷ്കർ, അബു താഹിർ എന്നിവർ നേതൃത്വം നൽകി.